കോൺഗ്രസ് പാർട്ടിക്ക് വീണ്ടും കനത്ത തിരിച്ചടി. തൃശൂരിൽ കെ എസ് യു നേതാവ് ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് അംഗത്വം സ്വീകരിച്ചത്. കെ എസ് യു തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദനാണ് ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങളെ തുടർന്നാണ് സച്ചിദാനന്ദന് കെ എസ് യു വിട്ട് എന്നതാണ് സൂചനകൾ ലഭ്യമാകുന്നതും. കോൺഗ്രസ് രാഷ്ട്രീയം വ്യക്തിപരം മാത്രമായി മാറിയ സാഹചര്യത്തിലാണ് താൻ പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്നും ബി ജെ പി അംഗത്വം സ്വീകരിച്ചതിനു പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടി ഇടപെട്ടിട്ടില്ല, തന്നെ സംരക്ഷിച്ചിട്ടില്ല എന്നും ഏതാനും മാസങ്ങളുമായി പാർട്ടിയുമായി വിട്ടുനിൽക്കുകയായിരുന്നുവെന്നും ഒരു പ്രശ്നം വന്നപ്പോൾ രാഷ്ട്രീയപരമായി സംസാരിച്ചത് ബി ജെ പി മാത്രമാണ്, അതിനാൽ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നുവെന്നും മാളയിൽ ഡിസോൺ കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ കെ എസ് യുവിന് കഴിഞ്ഞില്ല എന്നും കലോത്സവത്തിനെത്തിയ മത്സരാർത്ഥികൾക്ക് ഭക്ഷണം നൽകാൻ പോലും കെ എസ് യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘാടകർക്ക് കഴിഞ്ഞില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കെ എസ് യുവിനെ വളരെ കുറ്റപ്പെടുത്തിയാണ് അദ്ദേഹം സംസാരിച്ചതും. അതേസമയം കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ അധപ്പതനത്തിന്റെ പടുകുഴിയിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മറ്റൊരു കോൺഗ്രസ് നേതാവ് അറസ്റ്റിലായ വാർത്തകളും പുറത്തു വന്നിരുന്നു. പകുതി വിലയ്ക്ക് ഇലക്ട്രോണിക് സ്കൂട്ടറുകൾ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസന്റെയും പ്രതി ചേർത്തു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. കണ്ണൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു സന്നദ്ധ സംഘടനയുടെ നിയമോപദേഷ്ടാവായ ലാലി വിൻസനെ ഏഴാം പ്രതിയാക്കി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പകുതി തുക അടച്ചാൽ ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ തൊടുപുഴ കുടയത്തൂർ കേളപ്ര ചുരംകുളങ്ങര അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വ്യാജ എൻ ജി ഒകൾ രൂപീകരിച്ചതായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഉൽപ്പന്നത്തിന്റെ പകുതി തുക അടച്ചാൽ ബാക്കി തുക ബഹുരാഷ്ട്ര കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് വഴി ലഭ്യമാകുമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തത്. അനന്തുകൃഷ്ണനെതിരെ പോലീസ് നേരത്തെ മൂന്ന് തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ആയിരം കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് പ്രാഥമിക നിഗമനം. Muvattupuzha socio economic development society എന്ന പേരിൽ എൻ ജി ഒ രൂപീകരിച്ചുകൊണ്ട് ഇരുചക്ര വാഹനങ്ങൾ പകുതി വിലയ്ക്ക് നൽകാമെന്നാണ് വാഗ്ദാനം ചെയ്ത് ഒൻപത് കോടിയോളം രൂപ സമാഹരിച്ച സംഭാവനയിൽ പരാതി ഉയർന്നതിനെ തുടർന്നായിരുന്നു അന്വേഷണം നടത്തിയത്. അതിന് പിന്നാലെയാണ് അറസ്റ്റ് ചെയ്തതും. ശതകോടികളുടെ തട്ടിപ്പ് ആ ഒരു കേസിൽ കോൺഗ്രസ് നേതാവ് മാത്രമാണ് ഇതുവരെ പ്രതിയായത്. അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ നേതാക്കൾ അറിഞ്ഞോ അറിയാതോ തന്നെ പെട്ടുപോയതെന്നതാണ് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എല്ലാവരുമുള്ള അനന്തുകൃഷ്ണന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് അനന്തുകൃഷ്ണൻ സാധാരണക്കാരുടെ വിശ്വാസം നേടിയെടുത്തതും. അനന്തുകൃഷ്ണൻ തട്ടിപ്പുകാരനുമായിരുന്നു എന്നറിയാതെയാണ് അയാൾക്കൊപ്പം വേദിയിൽ എത്തിയതെന്നാണ് മിക്ക നേതാക്കളും വിശദീകരണം ഉന്നയിക്കുന്നതും. പക്ഷേ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയ ഒരാൾക്ക് എങ്ങനെ ജനനേതാക്കളുമായി സൗഹൃദം സ്ഥാപിക്കാനാകുമെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. തിരുവനന്തപുരത്തെ സായി ഗ്രാമിന്റെ മേധാവി കെ എൻ അനന്തകുമാറും കേസിൽ പ്രതിയായിട്ടുണ്ട്. എന്നാൽ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് സംശയമുയർന്ന ഘട്ടത്തിൽ തന്നെ ആറുമാസം മുൻപ് അനന്തുവിന്റെ സംഘടനയിൽ നിന്ന് രാജിവെച്ചിരുന്നു എന്നതാണ് അനന്തകുമാറിന്റെ വിശദീകരണം വന്നതും. News desk Karma News.